Ayilyam നക്ഷത്രം. Ayilyam നക്ഷത്രത്തിൽ ജനിച്ചവരെ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവരെ അറിയാത്തവർക്കും മനസ്സിലാക്കാൻ ഒട്ടും പറ്റില്ല. ഇവർ കുറച്ച് നിസ്സംഗം പോലെയും ഇടയ്ക്കിടയ്ക്ക് പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരായിട്ട് കാണാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇവരെ മനസ്സിലാക്കാൻ കഴിയാത്തത് ഈ ജൂലൈ മാസത്തിൽ ചിലപ്പോൾ വളരെ കൂടുതലായിരിക്കും. ചില ദിവസം പൂർണ്ണമായിട്ട് മോശമായിരിക്കും, ഒരു വിഡ്രോവൺ മൈൻഡായിരിക്കും, ഒന്നും ചെയ്യാൻ തോന്നുകയില്ല. എന്നാൽ ചില ദിവസം വളരെ ഹൈപ്പർ ആക്റ്റീവുമായിരിക്കും. നിങ്ങൾക്ക് ജൂലൈ മാസത്തിൽ ആദ്യത്തെ 1-ാം തീയതി മുതൽ 7-ാം തീയതി വരെക്കിടയിൽ എന്തായാലും കുറച്ച് ആങ്സൈറ്റി ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഒരു 16-ാം തീയതിക്ക് 25-ാം തീയതിക്കും ശേഷം നിങ്ങൾക്ക് കമ്പനിപരമായിട്ട് ജലസി, അതുപോലെ പ്രഷർ, അതുപോലെ രാത്രി ഉറക്കമില്ലായ്മ, BP കൂടുതൽ, ഇതെല്ലാം ഉണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈ 23-ന് 31-ന് ഇടയ്ക്ക് നിങ്ങൾ ആരെ റെസ്പെക്റ്റ് ചെയ്യണോ അവരുടെ അടുത്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ അവരെന്തായാലും ഒരു സൊല്യൂഷൻ തരും. അല്ലെങ്കിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ ഇത് സ്വയം ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. ജൂലൈ 3 മുതൽ 9-ാം തീയതിക്ക് ഇടയിൽ നിങ്ങൾ ഇമോഷണലി കുറേ സ്പെൻഡ് ചെയ്യും, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കൂട്ടും. അത് ചെയ്യരുത്. കാരണം 10-ാം തീയതിക്കും 17-ാം തീയതിക്കും ഇടയിൽ നിങ്ങൾക്ക് വരേണ്ട പൈസ എമൗണ്ട് അത് സ്റ്റേ ആവും, അത് വരാൻ സാധ്യത വളരെ കുറവാണ്. കാരണം ഉദ്ദേശിച്ചിട്ടില്ലാത്തൊരു ചെലവ് നിങ്ങൾക്ക് വരും. ഒരു ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്കൽ വസ്തുക്കളുടെ ഒരു ബ്രേക്ക് ഡൗൺ എന്തായാലും ഉണ്ടാവും. അതിൽ നല്ലൊരു എക്സ്പെൻസ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷേ ജൂലൈ 26-ന് 31-നും ഇടയ്ക്ക് ഒരു പ്രായക്കൂടുതലുള്ള ഒരു സ്ത്രീൻ്റെ ഒരു സഹായത്തോടെ നിങ്ങൾക്ക് ഫിനാൻഷ്യലി അത് സ്റ്റേബിൾ ചെയ്യാൻ നിങ്ങൾക്ക് എന്തായാലും പറ്റും. ജൂലൈയിൽ ഒരു പഴയ പ്രണയം ഉണ്ടെങ്കിൽ അതെന്തായാലും നിങ്ങളെ ഹണ്ട് ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അത് കുറച്ച് നൈസായിട്ട് ഡീൽ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. അമ്മയോടോ അല്ലെങ്കിൽ അമ്മയെ പോലെ കാണുന്ന ഒരാളോടായിട്ട് നിങ്ങളൊരു ക്ലാഷ് ഉണ്ടാവും. അതുകൊണ്ട് ഒരു ഒറ്റപ്പെട്ട അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങളുടെ പാർട്ട്ണറോട് നിങ്ങൾ ഓപ്പണായിട്ട് സംസാരിക്കാത്തതിൻ്റെ ഒരു ബ്ലെയിം എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് പരമാവധി ഓപ്പണായിട്ട് സംസാരിക്കുക. പക്ഷെ നിങ്ങൾക്കതിന് കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് ഈ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ അച്ഛൻ എന്തായാലും വരും. പക്ഷെ അതെന്തായാലും പെട്ടെന്ന് എന്തായാലും സോൾവ് ആവില്ല, കുറച്ച് കാലതാമസം എന്തായാലും ഉണ്ടാവും. സ്കിൻ റിലേറ്റഡ് പ്രോബ്ലംസ് എന്തായാലും ഉണ്ടാവും, ആങ്സൈറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ ദഹനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. ദിവസവും 2 തവണ ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞിട്ടോ തേനൊഴിച്ചിട്ട് കുടിക്കുന്നത് നല്ലതായിരിക്കും. ജൂലൈ മാസത്തിൽ ആയില്യം നക്ഷത്രക്കാർ കൂടുതൽ ഇൻട്രോവേർട്ട് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്.
അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടാതെ നിങ്ങൾ നിങ്ങളുടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ, വേണിച്ചാൽ വിശ്വാസം നഷ്ടപ്പെടാതെ ഇരുത്തുകയാണെങ്കിൽ അടുത്ത 6 മാസത്തേക്ക് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്. സൈക്കോളജിയിൽ കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്, ആസ്ട്രോളജിയിൽ എല്ലാ നക്ഷത്രത്തിലും കുറച്ച് ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്. ഈ ക്യാരക്ടറിലും നവഗ്രഹങ്ങളുടെ സ്ഥാനം എല്ലാം നിർണ്ണയിച്ചിട്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്.